ഹലോ ഗൈസ്, എഡിസന്റെ പുതിയ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് Paper soap അൺബോക്സിങ്ങിനാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ച് ഈ വീഡിയോ കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഇത് എന്നെ പോലത്തെ എല്ലാ കൂട്ടുകാർക്കും സ്കൂളിലൊക്കെ ട്രാവലിനും സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമുക്കിത് എന്തായാലും അൺബോക്സ് ചെയ്യാം. 3, 2, 1, ഗോ. രണ്ട് പാക്കറ്റാണ് ഗൈസ് നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ട് പാക്കറ്റാണ്. ഇപ്പൊ ഇത് നമ്മൾ എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ചാൽ 1, 2, 3, 4, 5, 6, 7, 8 എണ്ണം ഉണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഇത് വെച്ചിടാം. അയ്യോ, ഇത് ഈസി ആയിരുന്നു കേട്ടോ തുറക്കാനൊക്കെ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ നാലെണ്ണം, ഇപ്പൊ നമ്മൾ ഇത്ര എണ്ണം. ഇത് കളറൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിങ്ക്, അയ്യോ അതെവിടെ പോയി? എന്താണ് വെള്ള, അങ്ങനെ പറയൂ. ഇത് പർപ്പിൾ, യെല്ലോ. നിങ്ങൾ കണ്ട നോക്ക്, ഈ മഞ്ഞ ഇതിനകത്ത് കിടപ്പുണ്ട്. ഒരു മഞ്ഞ കളർ കണ്ടോ? അതെങ്ങനെ ഈ പർപ്പിളിന്റെ കൂടെ വന്നു? അത് നമുക്കിത് തുറന്നിടാം. മണമൊന്നുമില്ല അത്യാവശ്യം, എന്നാലും നല്ല അടിപൊളി കേട്ടോ. മതി മതി മതി. ഞാൻ മുമ്പേക്ക് കാണിച്ചു. അയ്യോ, വെള്ളം എടുത്തില്ല, നമ്മൾ വെള്ളം എടുത്തില്ലേ? വെള്ളം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഏതെങ്കിലും എണ്ണം എടുത്തിട്ട് ഇതിൻ്റെ ഉപയോഗം കാണിച്ചു തരാം. ലവ് ഷേപ്പ് മതി, ഒരു രസമുണ്ട്. ഇതെടുത്ത് ഫസ്റ്റ് ഇങ്ങനെ കൈ വെക്കുക. ഇച്ചിരി വെള്ളം മതിയേ. തുള്ളി ഇത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഇപ്പൊ ഈ ജെല്ലി മാറും. കണ്ടാ? ഇത് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകാം.
ഇപ്പം സ്കൂളിൽ സോപ്പ് കൊണ്ടുപോകണ്ട, ഹാൻഡ് വാഷ് കൊണ്ടുപോകണ്ട, ഒന്നും കൊണ്ടുപോകണ്ട. ഇതാണെങ്കിൽ നമ്മുടെ ബാഗിൽ ഒന്നോ രണ്ടോ വെച്ചിട്ട് അത് നമ്മൾ ലഞ്ചെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മണം കാണുമല്ലോ. അപ്പോൾ ഇതൊരെണ്ണം എടുത്തിട്ട് ഇത് വെള്ളം കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇച്ചിരി തുമ്മി വെള്ളം മതി, അപ്പം നനഞ്ഞ് അലിയും. തൊട്ട് നോക്കിയാൽ അപ്പം നമ്മളിങ്ങനെ എല്ലാം കഴുകി അപ്പം വാഷ് ചെയ്ത് കഴിയും. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട സാധനമാണിത്. ഞങ്ങൾ Flipkart-ൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഈ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത് Paper soap type ചെയ്ത് കൊടുത്താലും മതി, കിട്ടും. മൂന്നാല് ഫ്ലേവറിലാണ് കിട്ടുന്നത് ഈ സാധനങ്ങളൊക്കെ. ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. പിയർ, സ്ട്രോബെറി, ചെറി, വാട്ടർമെലൺ. രണ്ടെണ്ണം ഒന്ന് പതപ്പിച്ച് കാണിച്ചു തരാം ഞാൻ ഒന്ന്. ഒന്ന്, അത് രണ്ട്. നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മളിനി തുമ്മണി വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണം അയ്യോ, അയ്യോ, അയ്യോ. മതി. ഇതാ ഇച്ചിരി പോയി എടുത്തതാണ്. കണ്ടാ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇനി ഞാൻ പുതിയ വീഡിയോ, നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കുമല്ലോ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു. അപ്പോൾ ഗൈസ്, നമ്മളിതെല്ലാം കൂടെ ആയിരിക്കുന്ന എല്ലാം കൂടെ നമ്മുടെ കയ്യിലോട്ട് കേട്ടിട്ട് നമ്മളെങ്ങനെ പതപ്പിച്ച് പതയാക്കാൻ പോവാണ് ഗൈസ്. അയ്യോ, 1, 2, 3, 4, അല്ല 3, 4, 5, 5, 11. വെള്ളം ഫുള്ള് ഒഴിക്കാൻ പോകും. പക്ഷേ ഇച്ചിരി വെള്ളമേ ഉള്ളൂ. ഇത് ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല, ഫുള്ള് വെള്ളമായാലും. ചേടാ പക്ഷേ വെള്ളം തീർന്നു പോയി. ഇങ്ങനെയാണ് ഗൈസ് വന്നത് ബേസിക്കലി. കണ്ടോ, നമ്മളെല്ലാം കൂടെ ഊതി നോക്കാം നമുക്ക്. ഓ, അതാ. ഓ. ബ്ലാ. ഓ. ഇത് നമുക്ക് ഒരു വട്ടം. അപ്പൊ ഗൈസ്, എല്ലാവർക്കും ബൈ.